കേരളത്തിലെ പ്ലാന്റേഷൻ മേഖലയിലെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള എക്സ്പോ ഇന്നു മുതൽ ഈ മാസം 22-ാം തീയതി വരെ നടക്കും. കലൂർ ജവഹർലാൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന എക്സ്പോ വ്യവസായ മന്ത്രി രാജീവ് ഉദ്ഘാടനം ചെയ്യും. പ്ലാന്റേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉൽപ്പന്നങ്ങളും പ്ലാന്റേഷൻ ടൂറിസം ഉൾപ്പെടെയുള്ള സേവനങ്ങളും പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകൾ എക്സ്പോയിലുണ്ടാകും. അടുത്ത വർഷമാകുമ്പോഴേക്കും പ്ലാന്റേഷൻ മേഖലയിൽ വലിയ വികസനങ്ങൾ ഉണ്ടാക്കുകയാണ് എക്സ്പോയുടെ പ്രധാന ലക്ഷ്യം.
നിരവധി രൂപത്തിലുള്ള പ്ലാന്റേഷൻ മേഖലയിലെ പുതിയ പുതിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന സ്റ്റോളുകളും ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവയെല്ലാം തന്നെ പ്രദർശനത്തിലേക്ക് വരുന്നുണ്ട്. പ്ലാന്റേഷൻ എക്സ്പോ ഒരു ചരിത്ര സംഭവമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷമാകുമ്പോഴേക്കും കേരളത്തിലെ പ്ലാന്റേഷൻ മേഖലയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു അവസരമായി, അതിന് ഒരുക്കുന്ന അവസരമായി ഈ മേള മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിലെ പ്ലാന്റേഷൻ വിഭവങ്ങൾക്ക് ലോകവ്യാപകമായിട്ടുള്ള കമ്പോളം കണ്ടെത്താനും ഈ എക്സ്പോ ഉപകാരപ്പെടും.
കേരളത്തിലെ പ്ലാന്റേഷൻ വിഭവങ്ങൾക്ക്, ഉൽപ്പന്നങ്ങൾക്ക്, അതുപോലെ ക്രോപ്സ്, പ്ലാന്റേഷൻ ക്രോപ്സിന് ലോകവ്യാപകമായിട്ടുള്ള കമ്പോളം കണ്ടെത്തുക. ഇതിലെല്ലാം ഉപരിയായിട്ട് കൃത്യമായിട്ടുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഇന്നുണ്ടായിരിക്കുന്ന ചടവ് എല്ലാ അർത്ഥത്തിലും പരിഹരിച്ചുകൊണ്ട് ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് നീങ്ങുവാൻ വേണ്ടുന്ന സഹായങ്ങൾ, ഇൻസെൻറ്റീവുകൾ എല്ലാം നൽകുവാൻ ഉദ്ദേശിക്കുന്നു.